തല്ലത്.
എപ്പ തല്ലി?
ഇവിടെ തല്ലി, ഇന്നലെ ഇവിടെ തല്ലി.
ആഹാ, അത്രക്കായോ? എന്നാ രണ്ടടിയാണ് തിരിച്ചു കൊടുത്താലോ?
രണ്ടടിയോ? 10 അടി കൂടി കൊടുക്ക്. അതിനെപ്പറ്റി ചെലവൊന്നുമില്ലല്ലോ.
തലമണ്ടക്ക് കൊടുക്കണോ അതോ കുനിച്ചു നിർത്തി പുറത്തേക്ക് കൊടുത്താലോ?
എങ്ങനെ വീഴില്ല. പക്ഷേ ആ കൊട്ടേഷൻ തന്നിക്കണ്.
ആ, എന്നെങ്ങനെ ജീവനോടെ കാണാൻ വല്ല ആഗ്രഹമൊന്നും ഇല്ലാലേ.
ഒരു ബോയല്ലേ, അമ്മ കൊടുക്ക്.
എന്നാ നിനക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം.
എന്നാ പറയ്.
നമ്മളിങ്ങനെ അടുക്കളയുടെ വാതിൽ തുറക്കുമ്പോ പൂച്ചക്കുഞ്ഞുങ്ങൾ അകത്തേക്ക് കയറി വരും. അപ്പൊ നമ്മളെന്താ ചെയ്യാ? അതിനെ ആട്ടി ഓടിക്കും. അതെന്തുകൊണ്ടാ?
എന്റെ ഉപ്പച്ചി മനുഷ്യകുഞ്ഞിനെ കാര്യം പറയുമ്പോഴാണ് പൂച്ച കുഞ്ഞിനെ കാര്യം പറയുന്നത്.
എന്റെ മോളെ, കുട്ടികളെ അവരെ പേരൻസ് തല്ലുന്നത് എന്തിനാ ചിട്ടാ?
അതേ കുട്ടിയല്ലേ, ഉണ്ടല്ലോ.
ഏയ്, അതുകൊണ്ടൊന്നല്ല, നിങ്ങളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണ്.
പിന്നെ എന്താ ഞാനെന്താ ഇരിക്കുന്ന വണ്ടിയോ?
നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാം.
ഇല്ല, ഞാൻ വരില്ല. ഞാൻ അടിച്ചിട്ട് പറയണ പറ്റില്ല. കൊണ്ടാ അത്ര.
നീ പടച്ചവനോടൊന്ന് പ്രാർത്ഥിച്ചേ, നിന്നെ നല്ല കുട്ടിയാക്കണമെന്ന് പറഞ്ഞിട്ട്.
നല്ല കുട്ടിയാക്കണ. തന്നെ.
എടി, മതി പ്രാർത്ഥിച്ചത്, നീ പോയി പഠിച്ചേ.